ദേശീയപാതയുടെ വർക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ചാനലിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് വെങ്ങളം ദേശീയപാതയിലാണുള്ളത്. ഞാനൊന്നും പറയുന്നില്ല. വെങ്ങളം ദേശീയപാതയിൽ നമ്മുടെ സർവീസ് റോഡിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ഭാഗത്താണുള്ളത്. ഇവിടെ നേരത്തെ ഉണ്ടായതിൽ കൂടുതൽ മാറ്റം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഇപ്പോൾ നമ്മളെ സർവീസ് റോഡിനോട് ചേർന്നിട്ടുള്ള ഈ ആറി പാനലിൻ്റെ ഈ ഭാഗത്ത് സർവീസ് റോഡിൻ്റെ ആ ലൈന് മാർക്ക് ചെയ്തിട്ടുണ്ട് എന്നതാണ് ഇവിടുത്തെ പുതിയ മാറ്റം. പിന്നെ അതേപോലെ തന്നെ ഇൻ്റർലോക്ക് കുറച്ച് സ്ഥാപിച്ചിട്ടുണ്ട് എന്നതുള്ള മറ്റൊരു മാറ്റമാണ്. പിന്നെ മറ്റൊരു മാറ്റം, നമ്മളെ ഈ പന്തീരങ്കാവ് ആറുവരിപ്പാത നേരത്തെ ക്ലോസ് ചെയ്തിരുന്നു, അതിപ്പോൾ തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പം അവിടെയുള്ള ആ ദേശീയപാതയിലുള്ള വാഹനങ്ങളൊക്കെ ഇവിടെ വന്ന് അടിഞ്ഞു കൂടുന്നുണ്ട്. എൻ്റെ മോനെ, എനിക്ക് അങ്ങോട്ടേക്ക് കയറണമെന്ന് വിചാരിച്ചിരുന്നല്ലോ, കയറാൻ പറ്റില്ല. കണ്ടാ ബ്ലോക്ക് ബ്ലോക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ് മോനെ ബ്ലോക്ക്, ഇതൊക്കെയാണ് ബ്ലോക്ക്. ഈ പല്ലാട് പൊലാട്. ഞാൻ ഭയങ്കരமான ട്രാഫിക് ബ്ലോക്ക്, ഭയങ്കരமான ട്രാഫിക് ബ്ലോക്ക്. പണ്ടാരടങ്ങിപ്പോണ ബ്ലോക്ക്, എന്ത് ബ്ലോക്കായി ഇവിടെ എന്നും മരണ ബ്ലോക്കാണ്. കേട്ടാ മോനെ, ഏരിയാതെ ബ്ലോക്കാന്നറിയോ ഇവിടെ. മനുഷ്യൻ്റെ ക്ഷമ നശിച്ച് പണ്ടാരടങ്ങിപ്പോ. തിരുവങ്ങൂര് 360 ദിവസം ഇത് തന്നെ ദുരന്തപൂർണമായ യാത്ര, ദുരന്തോളിഫിക്കേഷൻ. ഒരു ദിവസം അങ്ങനല്ല, ഒരു ദിവസം നമുക്ക് തിരുവങ്ങൂർ അണ്ടർ പാസേജ് ഫ്ലൈ ഓവറാണ്. അണ്ടർ പാസേജ് എന്നൊക്കെ നമുക്ക് വിളിക്കാൻ പറ്റുമെങ്കിലും ശരിക്കും വിളിക്കേണ്ടത് ഫ്ലൈ ഓവറാണ്.
നമ്മളെ തിരുവങ്ങൂരാണുള്ളത്. തിരുവങ്ങൂർ ഭാഗത്തുനിന്ന് നമ്മൾ നേരെ എങ്ങോട്ടാണ് പോകാന്നറിയോ? നേരെ നമ്മൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. കോരപ്പുഴ പാലം, കോരപ്പുഴ പാലത്തിൻ്റെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. കോരപ്പുഴ പാലം, വെങ്ങളം ജംഗ്ഷൻ. ഇവിടെയൊക്കെ സർവീസ് റോഡ് കണ്ടോ? സർവീസ് റോഡ് കുറച്ച് വാഗാടിൻ്റെ റീച്ചാണെന്ന് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളെ വെങ്ങളം ദേശീയപാത നേരത്തെ 6 വരി ദേശീയപാത തുറന്നു കൊടുത്തതിന് ശേഷം പിന്നെ വർക്ക് നടക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വീണ്ടും ക്ലോസ് ചെയ്തിരുന്നു. ഇപ്പം വീണ്ടും തുറന്നു കൊടുത്തിട്ടുണ്ട് മക്കളെ. അപ്പോൾ നമ്മൾ അതിൻ്റെ മുകളിലൂടെ അങ്ങോട്ട് യാത്ര ചെയ്യാണ്. വാ, ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ അങ്ങ് പോയിട്ട് വേണം ജിങ്കിട് ജിങ്ക ജിങ്കാളി ജിങ്കിട് ജിങ്ക റോഡൊക്കെ കണ്ടാൽ അറിയാതെ പാട്ട് വരും. അപ്പം നമ്മുടെ ദേശീയപാത 6 വരിയും തുറന്നു കൊടുത്തു. നമ്മുടെ വെങ്ങളം സർവീസ് റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. സർവീസ് റോഡ് കഴിഞ്ഞു. അടുത്ത നമ്മുടെ 6 വരി ടാറിങ് പൂർത്തിയായ ഇവിടെ അതിനിടയിൽ ഒന്ന് രണ്ടിടത്ത് ക്രാഷ് ബാരിയറിൻ്റെ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യാതെ കഷ്ണം കഷ്ണം ബാക്കി വെച്ചിരിക്കുന്നു. അത് കണ്ണ് കിട്ടാതിരിക്കാനാണോ? എന്തായാലും ഗംഭീരമായിരിക്കും. കണ്ണ് കിട്ടാനും കിട്ടിയില്ലെങ്കിലൊക്കെ ഗംഭീരമായിട്ട്. ഇതാണ് നമ്മളെ Vengalam fly over, elevated highway, കുഞ്ഞി എലിവേറ്റഡ് ഹൈവേ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. അതേപോലെ ഫ്ലൈ ഓവർ എന്ന് വേണം അങ്ങനെയും പറയാം. അപ്പം നമ്മൾ അപ്രോച്ച് റോഡിൽ നേരെ ഇവിടെ നിന്ന് അങ്ങ് റോഡ് താഴുകയാണ്. പൂമൈക്കോട് ഇവിടെ നിന്നാണ് നമ്മൾ എൻട്രി, ദേശീയപാതയിലേക്ക് എൻട്രി. അപ്പം നമ്മൾ ആ വെങ്ങളം ഫ്ലൈ ഓവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ 6 വരി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ കുറച്ച് ഭാഗം ഒരു 200 മീറ്റർ ട്രാക്ക് മാർക്ക് ചെയ്യാൻ ബാക്കിയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ട്രാക്കൊക്കെ ഫുള്ള് കംപ്ലീറ്റ് കഴിഞ്ഞാൽ ദേശീയപാതയിലെ എല്ലാ വർക്കുകളും, ക്രാഷ് ബാരിയർ, പെയിൻറ്റിങ്ങിൻ്റെ വർക്ക്, അങ്ങനെ എല്ലാ വർക്കുകളും നമ്മളെ KMCയുടെ വർക്കാണത്.
നല്ല ഇവരെ ക്രാഷ് ബാരിയറൊക്കെ നല്ല ഫിനിഷിംഗ് ആണ്. ക്രാഷ് ബാരിയറിൻ്റെ ആ ഒരു പിന്നെ കോൺക്രീറ്റിങ്ങും അതിൻ്റെ മുകളിൽ വീണ്ടും ഈ റെഡിമെയ്ഡ് ഫ്രിക്ഷൻ വാൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നത്. റെഡിമെയ്ഡ് ഫ്രിക്ഷൻ വാൾ കൊണ്ട് സ്ഥാപിച്ച് അതിൻ്റെ ഗ്യാപ്പുകൾ കറക്റ്റ് മുകളിലൊക്കെ ടോപ്പിലൊക്കെ സിമെൻറ്റൊക്കെ ഇട്ട് തേപ്പൊക്കെ കഴിച്ച് അതിൻ്റെ മുകളിലൊക്കെയാണ് പിന്നെ ക്രാഷ് ബാരിയർ പിന്നീട് പെയിൻറ്റിങ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഫിനിഷിംഗ് ഉണ്ട്. അപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്തെത്തി. കോരപ്പുഴ പാലത്തിൻ്റെ ഭാഗത്ത് ഇവിടെ 3 വരിയുടെ വർക്ക് കഴിഞ്ഞതാണ്. ഇതാണ് ക്രാഷ്. ഇവിടെ അങ്ങോട്ട് വണ്ടി പോകാനുള്ള സംവിധാനമൊന്നും ആയിട്ടില്ല. കോൺക്രീറ്റിങ് ഫുള്ള് കഴിഞ്ഞ് എറിഞ്ഞാൻ പൊളിച്ചാളിയാ. അപ്പം നമ്മളെ കോരപ്പുഴ പാലമാണ്. കോരപ്പുഴ പാലത്തിൻ്റെ 3 വരിയുടെ കോൺക്രീറ്റ് പൂർണ്ണമായും കംപ്ലീറ്റായി. ആ കോൺക്രീറ്റിങ് പൂർണ്ണമായും കംപ്ലീറ്റ് ആയതിൻ്റെ കാഴ്ചയാണ്. ഇപ്പോൾ ഇവിടെ ഒരു നടപ്പാത ഉണ്ട്. അപ്പോൾ നടപ്പാതയുടെ ക്രാഷ് ബാരിയർ, ഇരു സൈഡിലെ 2 ക്രാഷ് ബാരിയറിൻ്റെ കോൺക്രീറ്റിംഗ് ആണ് നടക്കാൻ ബാക്കിയുള്ളത്. അപ്പം നമ്മുടെ പുഴയാണ്, പുഴ, കോരപ്പുഴ, കോരപ്പുഴ, കോരപ്പുഴ എന്നുള്ള കാഴ്ച. പുഴയിൽ നിന്നല്ല പുഴയോട് ചേർന്നിട്ടുള്ള. അപ്പോൾ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ പഴയ പാലം, പഴയ പാലം അതേപോലെ നിലനിർത്തിയിട്ടുണ്ട്. ഇപ്പം താമസിയാതെ അതിൻ്റെ വർക്കും നടക്കും. ഇതാ കോരപ്പുഴ പാലം, പഴയ പാലം. അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ അപ്പോൾ പുതിയ പാലത്തിൻ്റെ അടുത്ത 3 വരിയുടെ വർക്ക് പൈലിങ്ങൊക്കെ നടക്കുന്നുണ്ട്. അതുകൂടി നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ നിന്നുള്ള ദേശീയപാതയുടെ കാഴ്ചയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് സൈഡിൽ പില്ലറൊക്കെ നേരത്തെ അടിച്ച് കഴിഞ്ഞതാണ്. നേരത്തെ മീൻസ് കഴിഞ്ഞ മാസം, അധികം ലേറ്റായൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിൽ കോൺക്രീറ്റിങ് വർക്കുണ്ട്. അതായത് പൈലിങ് ചെയ്ത് പൈൽ ക്യാപ്പിൻ്റെ വർക്കാണ് കഴിഞ്ഞത്. ഇനി പില്ലറിൻ്റെ കുറച്ച് മുകളിലേക്ക് ഉയർന്നു വരേണ്ട ഭാഗത്തുള്ള കമ്പിയൊക്കെ കെട്ടിയിട്ടുള്ള അതിൻ്റെ മുകളിലെ കോൺക്രീറ്റിങ് വർക്കുണ്ട്. അതെന്താണിപ്പോൾ കുറച്ച് ദിവസമായിട്ട് നടക്കാത്തതെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ മുകളിൽ പിന്നെ ഗേഡറുകളൊക്കെ സ്ഥാപിക്കേണ്ട വർക്കും ബാക്കിയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കോരപ്പുഴ പാലത്തിൻ്റെ മുകളിൽ നിന്നുള്ള ദേശീയപാതയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റ്സ്. അപ്പം നമ്മളെ ചാനൽ ഇവിടെ, നമ്മളെ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളി.